പൊന്നാനിയോട് വല്ലാത്ത മഹബത്തുള്ള ആളായിരുന്നു താജുൽ ഉലമ. ചിലപ്പോഴൊക്കെ ഈ സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ അവിടുത്തെ പോക്കറ്റിൽ ഒരു കുപ്പി അത്തർ വെക്കും. എന്നിട്ട് സദസ്സിലുള്ള ആളുകൾക്കൊക്കെ അത്തറ് പുരട്ടിക്കൊടുക്കുമായിരുന്നു. താജുൽ ഉലമക്ക് മുത്തഫരിദ് എന്ന് പറയുന്ന കിതാബ് ചൊല്ലിക്കൊടുത്തത് പ്രിയപ്പെട്ടവരെ, ഈ പൊന്നാനിക്കാരനായ പുത്തം വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാരായിരുന്നു. തൻ്റെ ഉസ്താദ് താജുൽ ഉലമ, താജുൽ ഉലമ വരെ എത്താനുള്ള കാരണക്കാരനായ ഉസ്താദ് ഈ പൊന്നാനിക്കാരനായിരുന്നു. താജുൽ ഉലമന്റെ നാടായ കരുവന്തിരുത്തിയിൽ മഹാനവറുകൾ ദർസ് നടത്തിയപ്പോ അവിടെ നിന്നാണ് താജുൽ ഉലമ മുത്തഫരിദ് ഓതിയത്. അതിന്റെ ബറക്കത്ത് വല്ലാത്ത ബറക്കത്താ. ഉസ്താദുമാരെ ബഹുമാനിച്ച് ഉസ്താദുമാരെ കുരുത്തവും പൊരുത്തവും ലഭിച്ചാൽ ഓതാത്ത കിതാബുകൾ വരെ മുതഅല്ലിമീങ്ങളെ ചൊല്ലിക്കൊടുക്കാൻ സാധിക്കും. താജുൽ ഉലമ പലപ്പോഴും പറയും, ഞാൻ ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ അടുക്കൽ ഓതി പഠിക്കുമ്പോ ആ സമയത്ത് തളിപ്പറമ്പിൽ ഓതി പഠിക്കുന്ന സന്ദർഭത്തിൽ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് എനിക്ക് മുല്ല ജാമി എന്ന് പറയുന്ന മഹാനായ ഇബ്നു ഹാജിബ് റളിയല്ലാഹു അൻഹു എഴുതിയ ഷാഫി എന്ന കിതാബിന്റെ ശറഹായ മുല്ല ജാമി ദർസ് നടത്താൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചു. താജുൽ ഉലമ പറയുകയാണ്, ഞാൻ ആ കിതാബ് കണ്ടിട്ടെന്നെയില്ല, ഞാൻ ആ കിതാബ് ഓതലുമായിട്ട് ഞാൻ കണ്ടിട്ടെന്നെയില്ല. ആ മുല്ലാ ജാമി എന്ന കടുകടുത്ത കിതാബ്, നഹ്വു സർഫിന്റെ കിതാബ്, അത് ഞാൻ കണ്ടിട്ട് തന്നെയില്ല. അത് ദർസ് നടത്താൻ എന്നെ ഏൽപ്പിച്ചപ്പോ ഞാൻ ആ കിതാബ് വായ്പ വാങ്ങിച്ച് ഞാൻ ചൊല്ലിക്കൊടുത്തു. സുബ്ഹാനല്ലാഹ്. എന്നിട്ടൊരിക്കൽ ശംസുൽ ഉലമ എന്നോട് പറഞ്ഞു, തങ്ങളെ അതിലൊരു അൽ ഹാസിൽ മഹ്സൂലിന്റെ വലിയൊരു ചർച്ചയുണ്ട്, ആ ചർച്ചയെത്തിയാൽ അതെന്നോട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞപ്പോ ഞാൻ എൻ്റെ ഉസ്താദ് ശംസുൽ ഉലമയോട് പറഞ്ഞു, ഉസ്താദെ അതൊക്കെ എന്നോ കഴിഞ്ഞു പോയി, ആ ബഹസൊക്കെ എന്നോ കഴിഞ്ഞു പോയി. പ്രിയപ്പെട്ടവരെ, ഈ പൊന്നാനിയിലെ പുത്തൻ വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാരിൽ നിന്ന് മുത്തഫർരിദ് ഓതിയ ബർക്കത്താണ് താജുൽ ഉലമക്ക് കാണാത്ത കിതാബ് ദർസ് നടത്താൻ കഴിഞ്ഞത്. വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിൽ 1952 താജുൽ ഉലമ ഒന്നാമത്തെ റാങ്കോടുകൂടെ പാസ്സാകുമ്പോ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് 7 കിതാബുകൾ മഹാനവറുകൾ അവിടെ നിന്ന് അവിടുത്തെ ഉസ്താദുമാരിൽ നിന്ന് ഓതുമ്പോ 10 കിതാബുകൾ, 10 കിതാബ് എന്ന് പറയുന്ന അശറത്ത് കുത്തുബല്ല, 10 കിതാബുകൾ, വലിയ 10 കിതാബുകൾ മറ്റുള്ളവർക്ക് ചൊല്ലിക്കൊടുക്കുന്നു താജുൽ ഉലമ. എവിടെ നിന്ന് കിട്ടിയ ആ ബർക്കത്തൊക്കെ? അത് പൊന്നാനിയിൽ നിന്ന് കിട്ടിയതാ, ഇവിടത്തെ പുത്തൻ വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാരിൽ നിന്ന് കിട്ടിയതാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ 10 കിതാബ് അശറത്ത് കുത്തുബ് എന്ന് പറയുന്ന കിതാബുകൾ മുഴുവനും പൊന്നാനിയുടെ സംഭാവനയാണ്. ആ കിതാബിലൊന്നും മഹാന്മാര് അവരുടെ പേരെഴുതിയിട്ടില്ല. അത് ഉണ്ടാക്കിയ ആളുകളുടെ പേര് ആ കിതാബിൽ കാണില്ല. അവരെഴുതിയ മൗലിദ് കിതാബുകളിൽ അവരെ പേര് കാണില്ല. ഇവിടെ കഴിഞ്ഞു പോയ ആലിമീങ്ങൾ മുഴുവനും ലിവജ്ഹില്ലാ.
അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം ഓതുകയും ഗ്രന്ഥം രചിക്കുകയും ചെയ്തവരാ.